നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അഹമ്മദാബാദ് വിമാന അപകടം ഞെട്ടലോടെയാണ് രാജ്യം ശ്രവിച്ചത്. വിമാനത്തിലുള്ളവരെല്ലാം മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അതിൽ ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വലിയ ദുരന്തത്തിൽ ചെറിയൊരു ആശ്വാസകരമായ വാർത്ത. നാം ജീവിക്കുന്ന ഈ വർത്തമാന കാലത്ത് ഓരോ ദിവസവും അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നു, മരണനിരക്കുകൾ അധികരിക്കുന്നു. കപ്പലുകളും സുരക്ഷിതമായ വിമാനങ്ങളും തകരുമ്പോൾ, അപകടത്തിൽപ്പെടുമ്പോൾ ഏറെ വേദനാജനകമാണ് കാര്യങ്ങൾ. മറ്റൊരു കാര്യം, എത്ര വലിയ ദുരന്തങ്ങൾ സംഭവിച്ചാലും, വിമാനമല്ല ഏത് സുരക്ഷിതമായ വാഹനങ്ങൾ തകർന്നാലും റബ്ബ് തീരുമാനിച്ച ജീവനുകൾ രക്ഷപ്പെടും. ആ ഒരു ചിത്രമാണ് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. വിമാന ദുരന്തത്തിൽ അതിദാരുണമായി എല്ലാവരും മരണപ്പെട്ടപ്പോൾ അതിന്റെ ഉള്ളിൽ ഒരാളുടെ ജീവൻ മാത്രം രക്ഷപ്പെടുന്നു. അദ്ദേഹത്തിന്റെയും നമ്മുടെയും അജലി എത്തിയില്ല. അത് തന്നെയാണ് കാര്യം. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഫൈദാ ജാ അജലുഹും ലാ യസ്തഅഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. അജലെത്തുന്നതിനു മുമ്പ്, മരണത്തിന്റെ സമയം എത്തുന്നതിനു മുമ്പ് ഒരാളുടെയും റൂഹിനെ പിടിക്കുകയില്ല. എത്തിക്കഴിഞ്ഞാൽ ഒരാളെയും പിന്തിപ്പിക്കുകയുമില്ല. അള്ളാഹു താല എല്ലാവിധ അപകട ദുരന്തങ്ങളിൽ നിന്ന് നമ്മെയും കുടുംബങ്ങളെയും ലോകരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപകട ദുരന്തങ്ങളിൽ ജീവൻ പൊലിഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.